ജോർജ് സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടരാം. അതെ, തിയേറ്റർ ഉടമകൾ വളരെയേറെ സന്തോഷത്തിലാണ്. എമ്പുരാൻ അവരുടെ കടമൊക്കെ തീർത്തു കൊടുത്തെങ്കിൽ ഇതാ തുടരും അവർക്ക് മികച്ച ലാഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മോഹൻലാൽ എന്ന നടനായത് കൊണ്ടാണ് തിയേറ്ററുകളിൽ തുടരും സിനിമയ്ക്ക് ആളുകൾ ഇടിച്ചു കയറിയത്. ലാലേട്ടൻ്റെ ആക്ഷനും അഭിനയവുമെല്ലാം കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് സിനിമകളായി ആളുകളുടെ ഇടയിൽ അത് വേണ്ടത്ര പ്രചാരത്തിലെത്തിയിരുന്നില്ല. ഒരു പക്ഷേ ഫ്ലോപ്പായി പോയി എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ലാലേട്ടൻ്റെ ഒരു അഭിനയം ഇടിച്ചു കയറിയപ്പോൾ ആളുകളും തിയേറ്ററിൽ ഇടിച്ചു കയറി. ആ അഭിനയമെല്ലാം കാണാൻ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. അത് കിട്ടിയപ്പോൾ ആളുകൾ തിയേറ്ററുകളിലേക്ക് വീണ്ടും വന്നു. തുടരും പോലുള്ള ചിത്രങ്ങൾ ഇനിയും തുടരട്ടെ. ഇതൊരു തിയേറ്റർ ഉടമയുടെ വാക്കുകളാണ്. ചിത്രത്തിലെ വില്ലനായ ജോർജ് സാറിൻ്റെ അഭിനയത്തിന് പ്രത്യേകം നന്ദിയും പറയുന്നു. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും കേരളത്തിൽ സർവകാല റെക്കോർഡ് കളക്ഷനാണ് നേടിയത്. ചിത്രത്തിന്റെ അത്യുജ്വല വിജയത്തിൽ ടീമിനോട് നന്ദി പറയുകയാണ് കേരളത്തിലെ തിയേറ്റർ ഉടമകൾ. ഒരുപാട് കാലത്തിന് ശേഷമാണ് തിയേറ്ററുകളിൽ ഇത്രയധികം ആളുകൾ വന്നത് സിനിമ കാണുന്നതും എന്ന് കവിതാ തിയേറ്റർ ഉടമ സാജു ജോണി പറയുകയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 35 ദിവസം കൊണ്ട് റെക്കോർഡ് കളക്ഷനാണ് കവിതാ തിയേറ്ററിൽ തുടരും എന്ന സിനിമ നേടിയത്. കളിച്ച ഏത് തിയേറ്റർ ഉടമയോട് ചോദിച്ചാലും ഇതുതന്നെയാകും ഉത്തരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രായഭേദമില്ലാതെ എല്ലാവരും സിനിമ കാണാനെത്തി. നന്നേ പ്രായമുള്ളവർ പോലും അവശത വകവയ്ക്കാതെ സിനിമയ്ക്ക് കയറി എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. വൈകുന്നേരത്തെയും രാത്രിയത്തെയും ഷോകൾ ആണ് ആളുകൾ ഏറ്റവും കൂടുതൽ കയറിയത്. 5 ഷോകളാണ് കവിതാ തിയേറ്ററിൽ കളിച്ചിരുന്നത്. ആദ്യത്തെ ദിവസം 20 സ്പെഷ്യൽ ഷോ കളിച്ചിരുന്നു. ഈ ഷോകളെല്ലാം ഹൗസ്ഫുൾ ആദ്യമായാണ് തിയേറ്ററുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. പടം 2 മണിക്കൂർ 46 മിനിറ്റുണ്ട്. ദൈർഘ്യം കുറച്ചുകൂടെ കുറവായിരുന്നെങ്കിൽ 6 ഷോ കളിച്ചേനെ എന്നും സാജു ജോണി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തിയേറ്റർ ഉടമകളുടെ ബാധ്യതകൾ വളരെ വലിയ അളവിൽ തീർക്കാൻ കഴിഞ്ഞു. വർഷത്തിൽ 2 തവണയെങ്കിലും ഇതേപോലുള്ള സിനിമകൾ വന്നാൽ തിയേറ്ററുകൾ നിലനിന്നു പോകുമെന്നും അദ്ദേഹം വിലയിരുത്തുകയുണ്ടായി. തുടരും ടീമിനെ ഞങ്ങൾ തിയേറ്ററുകാരുടെ വലിയ സല്യൂട്ടുണ്ട്. ഇതുപോലെയുള്ള പടങ്ങൾ വന്നാലേ തിയേറ്ററുകളിലേക്ക് ആളുകൾ വരികയുള്ളൂ. ഞങ്ങൾ തിയേറ്റർ ഉടമകളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ നന്ദി രജപുത്ര രഞ്ജിത്ത് തന്നെ അറിയിച്ചിട്ടുണ്ട്. OTT release ചെയ്തില്ലെങ്കിൽ ഇപ്പോഴും മോഹൻലാൽ ചിത്രത്തിന് ആളുകൾ കയറിയാനെ എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലുണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.